Good morning friends. So ഞാൻ പുതിയ യൂട്യൂബ് ചാനൽ തുടങ്ങുകയാണ്. എൻ്റെ മുഖമൊക്കെ കണ്ട് ഭയങ്കര ഉറക്കപ്പിച്ച പോലെയൊക്കെ ഉണ്ടാവും അല്ലേ? ബട്ട് പുതിയ ചാനൽ തുടങ്ങുകയാണ്. നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് വേണം. പിന്നെ നമ്മളെ ട്രാവൽ അപ്ഡേറ്റ് ആണെങ്കിലും അതുപോലെ തന്നെ ഫുഡ് വ്ളോഗ്, എക്സ്പ്ലോറിങ് വ്ളോഗ്, അതുപോലെ UAE-യിലുള്ള ചെറിയ ചെറിയ ജോബ് വേക്കൻസീസ് എനിക്കറിയുന്നത് അതൊക്കെ ഞാൻ ഈ ചാനലിലായിരിക്കും അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങളുടെ മാക്സ് നല്ല സപ്പോർട്ട് എനിക്ക് ഉണ്ടായിരിക്കണം. ഡ്യൂട്ടിക്ക് പോകാൻ സമയമായി. വെറും 5 മിനിറ്റ് കൊണ്ട് നമുക്കൊരു തക്കാളി കറി ഉണ്ടാക്കിയാലോ? എങ്ങനെ നോക്കാം ബാ. ഇതാണ് ഗൈസ് നമ്മുടെ കിച്ചൺ. ഇതിന് നല്ല പഴുത്ത തക്കാളിയാണ് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ സവാള, വെളുത്തുള്ളി, പച്ചമുളക്. എന്നിട്ട് ശേഷം നമ്മൾ കടുക് പൊട്ടിക്കുക. കടുക് പൊട്ടിച്ചതിന് ശേഷം നമ്മൾ കുറച്ച് വേപ്പില, അതുപോലെ തന്നെ പച്ചമുളക്, സവാള കാര്യങ്ങളൊക്കെ ഇട്ട് ജസ്റ്റ് ഒന്ന് മൂത്ത് വരുന്ന പോലെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അതിന് ശേഷം നമ്മൾ എന്താ പറയുക, കുറച്ച് അതല്ല നമ്മുടെ അരിഞ്ഞു വെച്ചാൽ നമ്മുടെ എന്നിട്ട് പേര് തക്കാളി. അങ്ങനെ തക്കാളി ഇട്ടതിന് ശേഷം നമുക്ക് കുറച്ച് നേരം അടച്ചു വെക്കാം. വീണ്ടും കുറച്ച് കഴിയുമ്പോൾ വീണ്ടും തുറന്നു നോക്കാം. അപ്പോൾ ഒരു സ്മെല്ലൊക്കെ വരും കേട്ടോ. ഇനി ഇതിന് ശേഷമാണ് നമ്മൾ കുറച്ച് നന്നായിട്ടൊന്ന് ഉടച്ചു കൊടുക്കുക കേട്ടോ തക്കാളി. കാരണം തക്കാളിയിലുള്ള വെള്ളം ഇറങ്ങി വരണം. അതിനുവേണ്ടി നമ്മൾ കുറച്ച് നേരം അടച്ചു വെച്ചത്. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി, അതുപോലെ തന്നെ മുളക് പൊടി വേണമെങ്കിൽ ഇടാം. പിന്നെ ഉപ്പും കാര്യങ്ങളൊക്കെ ഇട്ട് ജസ്റ്റ് ഒന്ന് ആ മസാല ഒന്ന് സെറ്റാവണ വരെ ജസ്റ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും ഇളക്കി കൊടുക്കുക. പിന്നെ കുറച്ച് വെള്ളം ഒഴിക്കുക. ഇതിലേക്ക് നമ്മൾ മെയിൻലി ചൂടുവെള്ളമാണ് കേട്ടോ ഒഴിക്കുന്നത്. പിന്നെ കുറച്ച് പച്ച വെളിച്ചെണ്ണ അതിൻ്റെ ഫ്രണ്ടിൽ ഒഴിക്കാം. പിന്നെ ആ സമയം കൊണ്ട് നമുക്ക് കുറച്ച് ഒരു എഗ് ഓംലേറ്റ് അടിക്കാമെന്ന് വിചാരിച്ച് നമ്മൾ പെട്ടെന്ന് എഗ് ഓംലേറ്റ് ഒക്കെ അടിച്ചു. നമ്മൾ വൺ സൈഡ് ഓംലേറ്റ് ആണ് കേട്ടോ. പിന്നെ നമ്മളൊന്ന് കറക്കിയൊക്കെ നോക്കി, പിന്നെ അത് സെറ്റായി. അപ്പോൾ ആ സമയം കൊണ്ട് നമുക്ക് എന്തായാലും നമ്മുടെ തക്കാളി കറി സൂപ്പറായിട്ട് കിട്ടിയിട്ടുണ്ട്. പിന്നെ ചോറും എഗ്ഗ് വറുത്തതും കൂട്ടിയിട്ട് നമ്മളൊന്ന് കഴിച്ചു നോക്കാം. അപ്പോൾ സൂപ്പറായിട്ടുണ്ട്. എന്തായാലും നിങ്ങളും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ്.